അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: ومن يسر على معسر يسره الله عليه في الدنيا والآخرة. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിൽ മുപ്പത്തിയാറാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുയിൽ നിന്ന് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലെ വളരെ പ്രധാനപ്പെട്ടതും രണ്ടാമത്തതുമായ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. മനുഷ്യൻ എന്നും ഞെരുക്കക്കാരനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആന്റെ സൂറത്തു ഷറഹ് തൊണ്ണൂറ്റിനാലാം അധ്യായത്തിലെ അഞ്ചാമത്തെയും ആറാമത്തെയും ആയത്തിൽ പറഞ്ഞതുപോലെ ഇന്ന മഅൽ ഉസ്രി യുസ്ര, മഅൽ ഉസ്രി യുസ്ര. ഉസ്ർ ആദ്യമുണ്ട്, ഞെരുക്കം, അതിനോടൊപ്പം തന്നെ എന്തുണ്ട്? യുസ്റുമുണ്ട്. പക്ഷെ നമ്മൾ ഏകദേശം പകു പകുതി അല്ലെങ്കിൽ ബഹുഭൂരിഭാഗം ആൾക്കാരുമൊക്കെ എന്നും ഇല്ലല്ലപ്പാട്ടിൻ്റെ ആളുകൾ, ഇല്ല, കഷ്ടപ്പാട്, ദുരിതം, എന്ത് ചോദിച്ചാലും ഒരു അൽഹംദുലില്ലാ എന്നുള്ളത് തെളിഞ്ഞ മുഖത്തോടു കൂടി സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടിയൊക്കെ പറയുന്ന ആൾക്കാർ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമാണ്. ചില കാര്യങ്ങൾ അവനവന് മാത്രം ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ചിലതുണ്ട്. ആ ഞെരുക്കവും പ്രയാസവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നൊരു ആശ്വാസമുണ്ടാകാൻ വമൻ യസ്സറ അലാ മുഅ്സിരിൻ, ഏതെങ്കിലും ഒരു പ്രയാസമുള്ള ഒരുത്തൻ്റെ പ്രയാസം ആരെങ്കിലും ദൂരീകരിച്ചാൽ, എളുപ്പമാക്കി കൊടുത്താൽ, യസ്സറഹുല്ലാഹു അലൈഹി, അവൻ്റെ മേൽ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തുമുള്ള എളുപ്പങ്ങൾ. വഴി, വെള്ളം, വെളിച്ചം, ഇരിപ്പിടം എന്നിങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഈ വിശാലതയും സൗകര്യവും എളുപ്പവും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. അഞ്ച് സെൻറ്റ് അല്ലെങ്കിൽ മൂന്നടി നാലടി വഴി മറ്റൊരാളുടെ പറമ്പിൽ കൂടി പോകുന്ന അവസ്ഥ നമുക്കൊക്കെ ഊഹിക്കാവുന്നതാണ്. വിട്ടുകൊടുക്കൂല. എന്നിട്ടോ മരിച്ചു പോയാൽ പിന്നെ ഒന്നായിട്ട് തലയിലേറ്റി കൊണ്ടുപോകും? ഇല്ല. അതുപോലെ തന്നെ വെള്ളം, നല്ല ജലസ്രോതസ്സുള്ള വെള്ളമാണ്. അതിൽ നിന്ന് അപ്പുറത്തൊരാൾ വെള്ളം ചോദിച്ചു വന്നാൽ ഒരാഴ്ച രണ്ട് മാസമൊക്കെ കൊടുക്കും. പിന്നീട് അത് എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞിട്ട്. അതുപോലെ തന്നെ വെളിച്ചം, അവനവന്റെ പറമ്പിൽ കൂടി ഒരു ലൈനൊന്ന് വലിക്കട്ടെ, അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പല തടസ്സങ്ങളും. അതുപോലെ തന്നെ ഇരിപ്പിടം, യാത്രയിലോ മറ്റോ പോവുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആന്റെ സൂറത്ത് മുജാദിൽ അമ്പത്തെട്ടാമത്തെ സൂറത്തിൽ പതിനൊന്നാമത്തെ ആയത്തിൽ അല്ലാഹു പറയാ, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖീല ലക്കും തഫസ്സഹു അൽ മജാലിസി ഫഫ്സഹിൽ ഫഫ്സഹു. നിങ്ങൾ സീറ്റിലൊരല്പം വിശാലത നൽകൂ എന്ന് പറയപ്പെട്ടാൽ, ഇത് ഞാൻ കാശ് കൊടുത്തതല്ലേ, ഞാൻ ടിക്കറ്റ് കൊടുത്തതല്ലേ, ഞാൻ റിസർവ് ചെയ്തതല്ലേ, അല്ലെങ്കിൽ ഞാൻ ബുക്ക് ചെയ്തതല്ലേ, എൻ്റെ വണ്ടിയല്ലേ, യഫ്സഹില്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് വിശാലത നൽകാൻ അതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഏതെല്ലാം തരത്തിൽ മറ്റൊരാൾക്ക് ഞെരുക്കത്തിൽ നിന്ന് ആശ്വാസം നൽകാൻ കഴിയുന്നു, അങ്ങനെ നിർവഹിക്കുന്ന ഒരാൾ മറ്റൊരാൾ എളുപ്പമായി സുഖമായി നടക്കുന്നു. അപ്പൊ കണ്ടോ, നമ്മളൊക്കെ പറയാം അങ്ങനെയാ, ഇപ്പൊ ഞാൻ കൊടുത്ത വഴി കൂടെ നടക്കുന്നത്, ഞാൻ കൊടുത്ത കിണറിന്ന വെള്ളം കോരുന്നത്, ഞാൻ അന്ന് ലൈൻ കൊടുത്തത് കൊണ്ടാണ് അവൻ നിന്ന് വീട്ടിൽ കത്തിക്കുന്നത് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി അതുവഴി എനിക്കെന്താ ലാഭം കിട്ടുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് ഇരു ലോകത്തും, ഈ ഐഹികമായ ലോകത്തും നാളെ പാരത്രികമായ ലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എളുപ്പം നൽകിയവന് നാളെ പരലോകത്തും എളുപ്പം നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും ഇരു ലോകത്തും എളുപ്പമുള്ളവരായിരിക്കാനും അള്ളാഹുവിൻ്റെ എളുപ്പത്തിലൂടെ സ്വർഗത്തിലെത്താനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ വീഴ്ചയും അബദ്ധങ്ങളും തെറ്റും കുറ്റവുമൊക്കെ അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും മരണം വരെയും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും ഖുശൂഉം തഖ്വയും ഉള്ള ആളുകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീങ്ങളായി തുടരാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ റിസ്ഖിന്റെ മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലും ഔലിയാക്കളും സലഫുസാലികളും സുദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.